Kozhikode Congress ജില്ലാ നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ച് മുൻ Panniyankara mandalam യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സുദീപ്. ബിജെപിയുടെ ബി ടീമായി കോൺഗ്രസ് മാറി. ഇഷ്ടക്കാർക്ക് സീറ്റ് വീതം വെച്ച് നൽകുന്ന രീതിയാണ് കോൺഗ്രസിൽ നടക്കുന്നതെന്നും സുദീപ് വിമർശിച്ചു. കോഴിക്കോട് കോർപ്പറേഷൻ കല്ലായി ഡിവിഷനിൽ കോൺഗ്രസ് വിമതനായി മത്സരിക്കുകയാണ് സുദീപ്.
കോഴിക്കോട് കോർപ്പറേഷൻ കല്ലായി ഡിവിഷനിൽ കോൺഗ്രസ് നേതൃത്വത്തെ വെല്ലുവിളിച്ച് വിമതനായി മത്സരിക്കുകയാണ് മുൻ Panniyankara mandalam യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സുദീപ്. ഗുരുതര വിമർശനങ്ങളാണ് സുദീപ് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഉയർത്തുന്നത്. ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന പ്രവർത്തകരെ മറന്ന് നേതാക്കൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമാണ് പാർട്ടിയിൽ മുഖ്യ പരിഗണന ലഭിക്കുന്നതെന്നാണ് സുദീപിന്റെ പ്രധാന വിമർശനം.
വർഷങ്ങളായിട്ട് നമ്മൾ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രമാണ് UDFിൽ എല്ലാ സ്ഥലങ്ങളിലും തർക്കങ്ങളൊക്കെ തന്നെ ഉണ്ട്. എന്നാലും UDFിൽ കോൺഗ്രസിനകത്ത് വളരെയധികം തർക്കങ്ങളാണ് ഉണ്ടാകുന്നത്. അതായത് ബന്ധുക്കാരെ, സ്നേഹിതന്മാരെ, ഇത്തരത്തിലുള്ള സ്വന്തക്കാരെ മാത്രം സ്ഥാനാർത്ഥിത്വത്തിലേക്ക് കുത്തിക്കയറ്റുന്ന ഒരു പ്രവണത നിലനിൽക്കുന്നുണ്ട്.
VM Vinu വിഷയത്തിൽ കോഴിക്കോട് DCC president K Praveenkumar party പ്രവർത്തകരെ വിഡ്ഢികളാക്കി. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങൾ കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും തിരിച്ചടിയായെന്നും സുദീപ് വിമർശിച്ചു.
എന്ത് കാര്യത്തിൽ ഇടപെടുമ്പോഴും ഒരു 100 വട്ടം ആലോചിച്ചിട്ട് വേണം ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടപെടണം. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അതൊക്കെ തിരിച്ചടി തന്നെയാണ്, യാതൊരു സംശയവുമില്ല, അതൊക്കെ തിരിച്ചടി തന്നെയാണ്. ആ തിരിച്ചടി ആണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മളത് തിരുത്തലുമായിട്ട് മുന്നോട്ടേക്ക് പോകേണ്ടത്. അത് തിരുത്തലുമായിട്ട് മുന്നോട്ടേക്ക് പോവാതെ നമ്മളെ ന്യായീകരിച്ചും കൊണ്ട് മുന്നോട്ടേക്ക് പോകുന്നിടത്തോളം കാലം തകർച്ച ഒന്നേ ഉണ്ടാവുള്ളൂ.
VM വിനുവിന് പകരക്കാരനായി എത്തിയ ബൈജു കാളക്കണ്ടിയാണ് കല്ലായി ഡിവിഷനിലെ UDF സ്ഥാനാർത്ഥി. കല്ലായിയിൽ ശക്തനായ ഒരു വിമതൻ കൂടി മത്സരരംഗത്തെത്തിയതോടെ കഴിഞ്ഞ 3 ടേമുകളായി നിലനിർത്തി വന്നിരുന്ന ഡിവിഷൻ കൈവിട്ടു പോകുമോ എന്ന ആശങ്കയിലാണ് UDF. News Malayalam, Kozhikode.